കേരള സംസ്ഥാന പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷന്റെ സംസ്ഥാനത്തെ ആദ്യ സബ് ഓഫീസ് മാവേലിക്കര മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ, ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എം എസ് അരുൺകുമാർ എംഎൽഎ അധ്യക്ഷനായി. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. കോർപ്പറേഷന്റെ ഗുണഭോക്താക്കളിൽപ്പെട്ട നിരവധി ആളുകൾ മാവേലിക്കര, ഹരിപ്പാട്, പന്തളം, കായംകുളം, ചാരുമൂട്, അടൂർ എന്നിവിടങ്ങളിലുണ്ട്. സേവനം കൂടുതൽ ഫലപ്രദമായി ഈ പ്രദേശങ്ങളിലുള്ള ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനാണ് സബ് ഓഫീസ് ആരംഭിച്ചത്.
കേരള സംസ്ഥാന പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷന്റെ സംസ്ഥാനത്തെ ആദ്യ സബ് ഓഫീസ് മാവേലിക്കര മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ, ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്നാമത്തെ കാര്യം, വലിയ നഷ്ടത്തിലാണ് ഈ കോർപ്പറേഷൻ പ്രവർത്തിച്ചത്. കോർപ്പറേഷൻ വലിയ അഴിമതിയാണ് നടക്കുന്നത്. ഒരുപാട് വിജിലൻസ് അന്വേഷണം ഉണ്ടായി. അന്നത്തെ അന്വേഷണമൊക്കെ എവിടെ പോയെന്ന് പോലും അറിയില്ല, അത്രയും കൂടുതൽ അന്വേഷണം ഉണ്ടായിരുന്നു. അതായത് വെറുതെ അങ്ങോട്ട് കോർപ്പറേഷന് പൈസ എടുത്ത് വിതരണം ചെയ്യുകയാണ്. ആർക്ക് കൊടുത്തു എന്നുള്ളതിന് രേഖയില്ല, എന്തിന് കൊടുത്തു എന്നുള്ളതിനെ കുറിച്ചും രേഖയില്ല. കൊടുത്തതും വാങ്ങിയതൊക്കെ ഒരു ടീം തന്നെയാണ്. അവിടെ ഉദ്യോഗസ്ഥന്മാരുടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് മിക്കവാറും എല്ലാ ലോണും കൊടുത്തത്. അങ്ങനെ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഉദ്യോഗസ്ഥനേ ഇല്ല, ഒരു ഉദ്യോഗസ്ഥനുമില്ല. ഉദ്യോഗസ്ഥൻ അവിടെ ജോലി ചെയ്യുന്നതിനുള്ള കൺഫർമേഷൻ ലെറ്ററും തിരിച്ചു കിട്ടിയില്ല. അപ്പോൾ സാലറി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു കേന്ദ്രത്തിൽ നിന്നാണ്, അതുപോലെ കൺഫർമേഷൻ കൊടുക്കുന്ന ഒരു സെൻറ്ററിൽ നിന്നാണ്, ലോണ് കൊടുക്കുന്ന ഒരു സെൻറ്ററിൽ നിന്നാണ്. അപ്പോൾ കൂട്ടുകച്ചവടമായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ കോർപ്പറേഷൻ പൊളിഞ്ഞു പോയത്. അപ്പോഴാണ് ഹെഡ് ഓഫീസിന് വേണ്ടി നാഗമ്പടം ആ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്താണ് സ്ഥലം, അത് പലരും കയ്യിൽ നിൽക്കുകയാണ്. അന്ന് MD ആയിരുന്ന ശാന്തകുമാർ എന്നോട് പറഞ്ഞു, ഇതിങ്ങനെ സ്ഥലമുണ്ട്, പക്ഷേ അത് പല ആളുകളുടെ കയ്യിലാണ്, സർവേ നടത്താൻ സമ്മതിക്കുന്നില്ല. അവസാനം സർവേ നടത്തി പോലീസിൻ്റെ സഹായത്തോടു കൂടിയാണ് സർവേ നടത്തി ആ സ്ഥലം കണ്ടെത്തുകയും കണ്ടെത്തിയ ഉടൻ തന്നെ അവിടെ ഹെഡ് ഓഫീസ് പണിയാനുള്ള പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഹെഡ് ഓഫീസ് അതിൻ്റെ പണി പൂർത്തീകരിക്കുകയും ചെയ്തു. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഓഫീസുകൾ കുറവുള്ള കാര്യം ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട MLA ചൂണ്ടിക്കാണിച്ചു. ആകെ കോഴിക്കോടും തിരുവനന്തപുരത്തും കോട്ടയത്തും മാത്രമാണ് ഓഫീസ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും പരിവർത്തിത ക്രൈസ്തവരും അതുപോലെ ശുപാർശ വിഭാഗമൊക്കെ തന്നെ താമസിക്കുന്നു, തിങ്ങിപ്പാർക്കുന്നു. പക്ഷേ അവരുടെ ആവശ്യത്തിനനുസരിച്ച് കൊണ്ട് നമ്മുടെ കോർപ്പറേഷൻ്റെ പ്രവർത്തനവും ഉയർന്നു വന്നില്ല. അതുപോലെ ഓഫീസുകളും കൂടുതൽ വരികയുണ്ടായി.
എം എസ് അരുൺകുമാർ എംഎൽഎ അധ്യക്ഷനായി. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ A Jayathilak, Mavelikkara നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാനത്തെ പട്ടികജാതിയിൽ നിന്നും ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടവരുടെയും പട്ടികജാതിയിലേക്ക് ശുപാർശ ചെയ്തിട്ടുള്ളവരുടെയും സാമ്പത്തിക, സാമൂഹ്യ, സാംസ്കാരിക ഉന്നമനം ലക്ഷ്യമാക്കി സംസ്ഥാന പിന്നാക്ക വിഭാഗ വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് കേരള സംസ്ഥാന പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷൻ. കോട്ടയം നാഗമ്പടത്താണ് കോർപ്പറേഷന്റെ ഹെഡ് ഓഫീസ്. കോട്ടയം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ മേഖലാ ഓഫീസുകളും പ്രവർത്തിക്കുന്നു. മാവേലിക്കര മിനി സിവിൽ സ്റ്റേഷനിലെ ഒന്നാം നിലയിൽ ആരംഭിക്കുന്നത് കോർപ്പറേഷന്റെ സംസ്ഥാനത്തെ ആദ്യത്തെ സബ് ഓഫീസാണ്. കോർപ്പറേഷന്റെ ഗുണഭോക്താക്കളിൽപ്പെട്ട നിരവധി ആളുകൾ മാവേലിക്കര, ഹരിപ്പാട്, പന്തളം, കായംകുളം, ചാരുമൂട്, അടൂർ എന്നിവിടങ്ങളിലുണ്ട്. സേവനം കൂടുതൽ ഫലപ്രദമായി ഈ പ്രദേശങ്ങളിലുള്ള ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനാണ് സബ് ഓഫീസ് തുറന്നത്. CD NET News, Mavelikkara.